السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين، أما بعد. പ്രിയമുള്ള സഹോദരന്മാരെ, ഫത്വ ബോർഡിലേക്ക് വന്നിട്ടുള്ള രണ്ട് മൂന്ന് ചോദ്യങ്ങൾക്കാണ് ഇൻഷാ അല്ലാഹ് ഇവിടെ ഉത്തരം സൂചിപ്പിക്കുന്നത്. അതിലൊന്നാമത്തെ ചോദ്യം, സാധാരണ നമ്മുടെ നാട്ടിൽ നടന്നു വരാറുള്ളത് പോലെ സ്വർണം വാങ്ങുമ്പോൾ നേരത്തെ പൈസ കൊടുക്കുന്നതിൻ്റെ ഹുക്മിനെ സംബന്ധിച്ചാണ്. അത് പാടില്ല എന്ന് പറയുന്നതായി കേൾക്കുന്നു, അതെന്തുകൊണ്ട് എന്നാണ് ചോദ്യം. അതായത് പൈസ നേരത്തെ കൊടുക്കുന്നു, പൊന്ന് പിന്നെ വാങ്ങുന്നു, അത് പാടില്ല എന്ന് കേൾക്കുന്നു, അതെന്തുകൊണ്ട് എന്നാണ് ഒന്നാമത്തെ ചോദ്യത്തിൽ സഹോദരൻ ചോദിച്ചത്. പാടില്ല എന്ന് നമ്മൾ പറയാൻ കാരണം, ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു അൻഹുവിൻ്റെ സഹീഹായ ഹദീസാണ് പാടില്ല എന്ന് പറയാണ്ടായ കാരണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, സ്വർണം അത് വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും ചില നിയമങ്ങൾ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. കാരണം സമ്പത്തിൻ്റെ അടിസ്ഥാനം സ്വർണമാണ്. ഈ ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, അദ്ദഹബു ബിദ്ദഹബി വൽഫില്ലത്തു ബിൽഫില്ല വൽബുറു ബിൽബുരി വശ്ശഈറു ബിശ്ശഈർ വത്തംറു ബിത്തംർ വൽമിൽഹു ബിൽമിൽഹ്. ഈ ആറ് കാര്യങ്ങൾ, ഈ പറയപ്പെട്ട ആറ് കാര്യങ്ങൾ നിങ്ങൾ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുമ്പോൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സാധാരണ നമ്മുടെ നാട്ടിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, സാധാരണ കച്ചവടം ചെയ്യുന്നത് സ്വർണവും വെള്ളിയും. ഈ രണ്ട് സാധനങ്ങളും വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും നിങ്ങൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിലൊന്ന്, രണ്ട് കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസ് പഠിപ്പിക്കുന്നത്. ഒന്ന്, സ്വർണം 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 വിൽക്കുക, സ്വർണം വാങ്ങുക, സ്വർണം കൊണ്ട് തന്നെ പരസ്പരം സ്വർണങ്ങൾ കൈമാറ്റം ചെയ്യുക. പണ്ട് കാലത്തുണ്ടായതുപോലെ ഒരു കിലോ സ്വർണം കൊടുക്കുക, പഴയത് ഒരു കിലോ പുതിയ സ്വർണം വാങ്ങുക. അതേപോലെ വെള്ളി, അതേപോലെ ഗോതമ്പ്, അതേപോലെ ബാർലി, അതേപോലെ ഈത്തപ്പഴം, അതേപോലെ ഉപ്പ്, ഒരു കിലോ കൊടുക്കുക, അതേപോലെ ഒരു കിലോ വാങ്ങുക. ഇങ്ങനെ നിങ്ങൾ കച്ചവടം ചെയ്യുകയാണെങ്കിൽ സ്വർണം കൊടുത്തു സ്വർണം വാങ്ങി, അതേപോലെ വെള്ളി കൊടുത്തു വെള്ളി വാങ്ങി, അങ്ങനെ നിങ്ങൾ കച്ചവടം ചെയ്യുകയാണെങ്കിൽ രണ്ട് ഷർത്തുകൾ പാലിക്കപ്പെടണം, എങ്കിലേ ആ കച്ചവടം സഹിഹാകൂ. ഒന്നാമത്തെ ഷർത്ത്, അത് തൂക്കം ഒരേപോലെ ആയിരിക്കണം. സവ അം ബി സവ, തൂക്കം ഒരേപോലെ ആയിരിക്കണം. ഒരു കിലോ സ്വർണ്ണമാണ് കൊടുക്കുന്നതെങ്കിൽ തിരിച്ചൊരു കിലോ സ്വർണം, ഈത്തപ്പഴം ഒരു കിലോ കൊടുക്കുന്നതെങ്കിൽ തിരിച്ചും ഒരു കിലോ ഈത്തപ്പഴം, തൂക്കം ഒരേപോലെ ആയിരിക്കണം. രണ്ടാമത്തത് യദം ബിയത്, കടാകാൻ പാടില്ല, റൊക്കായിരിക്കണം. ഒരു കിലോ ഈത്തപ്പഴം കൊടുക്കുക, ഒരു കിലോ ഈത്തപ്പഴം തിരിച്ചു വാങ്ങുക. അതേപോലെ സ്വർണം, സ്വർണം കൊടുക്കുക, സ്വർണം തിരിച്ചു വാങ്ങുക. ഈ രണ്ട് നിബന്ധനകൾ പാലിക്കപ്പെട്ടാലേ ഈ കച്ചവട രീതി ശരിയാകുകയുള്ളൂ.
ബിലാൽ റളിയല്ലാഹു അൻഹു അദ്ദേഹം താഴ്ന്ന തരം ഈത്തപ്പഴം ഒരു കൊട്ട കൊടുത്ത് മുന്തിയ ഇനം ഈത്തപ്പഴം രണ്ട് മുന്തിയ ഇനം ഈത്തപ്പഴം ഒരു കൊട്ട വാങ്ങി പകരം താഴ്ന്ന ഇനം രണ്ട് കൊട്ട തിരിച്ചു കൊടുത്തു. രണ്ട് കൊട്ട ഈത്തപ്പഴത്തിന് മുന്തിയ ഈത്തപ്പഴം ഒരു കൊട്ട ബിലാൽ റളിയല്ലാഹു അൻഹു വാങ്ങി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആ കച്ചവടം ബാത്തിലാണ്, നീ തിരിച്ചു കൊടുക്കണം, കാരണം അത് ഐനു റിബ, അത് പലിശയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പലിശയാകുന്നത് കൊണ്ടാണ് ഈ ഒരു കച്ചവട രീതി റസൂൽ നിരോധിച്ചത്. മനസ്സിലാകുന്നുണ്ടല്ലോ? ഒന്ന്, സ്വർണം കൊടുക്കുക, സ്വർണം വാങ്ങുക. അതേപോലെ വെള്ളി കൊടുക്കുക, വെള്ളി വാങ്ങുക. അതല്ലെങ്കിൽ അരി കൊടുക്കുക, അരി വാങ്ങുക. അതേപോലെ ഗോതമ്പ് കൊടുക്കുക, ഗോതമ്പ് വാങ്ങുക. അതേപോലെ ഉപ്പ് കൊടുക്കുക, ഉപ്പ് വാങ്ങുക. അതേപോലെ ഈത്തപ്പഴം കൊടുക്കുക, ഈത്തപ്പഴം വാങ്ങുക. അങ്ങനെ പരസ്പരം കച്ചവടം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ രണ്ട് ഷർത്തുകൾ പാലിക്കപ്പെടണം. ഒന്ന്, യദംബിയതായിരിക്കണം, റൊക്കായിരിക്കണം, കടം പറയാൻ പാടില്ല. രണ്ട്, സവ അം ബിസവ, തുല്യ കണക്കായിരിക്കണം. ഇതാണ് ഒരു രീതി. രണ്ടാമത്തെ, ഇതിന് പറയും രണ്ട് കാര്യങ്ങളിൽ ഒരുമിച്ച് വന്നു. ഒന്ന്, ജിൻസും ഒന്നാണ്, ഇല്ലത്തും ഒന്നാണ്. ജിൻസ് എന്ന് പറഞ്ഞാൽ വർഗം, സ്വർണം ഒരു വർഗമാണ്. അതേപോലെ ഇല്ലത്ത്, ഈ സ്വർണത്തിൻ്റെ ഇല്ലത്ത് എന്ന് പറയുന്നത് സമനീയത്താണ്, മൂല്യമുള്ള വസ്തു എന്നതാണ്. അപ്പം മൂല്യമുള്ള വസ്തു ആയതുകൊണ്ട് അതിൻ്റെ ഇല്ലത്തും ഒന്നാണ്, ഇല്ലത്തും ഒന്നാണ്, അതിൻ്റെ പിന്നെ ജിൻസും ഒന്നാണ്. അതുകൊണ്ട് അങ്ങനെ കച്ചവടം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അതിന് തുല്യമായിരിക്കണം, അതേപോലെ റൊക്കമായിരിക്കണം, കടമാകാൻ പാടില്ല. രണ്ടാമത്തെ രീതി, ഇനി ജിൻസ് വേറെ വേറെയാണ്, ജിൻസ് വേറെ വേറെയാണ്, ഇല്ലത്ത് ഒന്നാണ്. അങ്ങനെയാണെങ്കിൽ ഒരു ഷർത്ത് പാലിക്കപ്പെട്ടാൽ മതി. ഏതുപോലെ? പൈസ കൊടുത്ത്, ഇന്ത്യൻ കറൻസി കൊടുത്ത് സ്വർണം വാങ്ങുന്നത് പോലെ. സ്വർണം ഒരു ജിൻസാണ്, കറൻസി വേറൊരു ജിൻസാണ്. ജിൻസ് എന്ന് പറഞ്ഞാൽ രണ്ട് രണ്ട് വർഗമാണ്, ഒന്ന് സ്വർണം, ഒന്ന് പൈസ, കറൻസി. ഇവിടെ ഒരു ഷർത്ത് പാലിക്കപ്പെട്ടാൽ മതി. ആ ഷർത്ത് യദം ബിയദ്, റൊക്കായിരിക്കണം, കടാകാൻ പാടില്ല. അപ്പോൾ ഒരാൾ അമ്പതിനായിരം രൂപ കൊടുത്തു സ്വർണം വാങ്ങി, എത്രയുമാകാം. ആ അമ്പതിനായിരം രൂപക്ക് അതേ തുല്യമായ സ്വർണം വേണമെന്നില്ല, മറിച്ച് ഏറ്റ വ്യത്യാസമുണ്ടാകാം. പത്ത് കിലോ സ്വർണം വാങ്ങാം, അതേപോലെ പിന്നെ ഒരു കിലോ സ്വർണം വാങ്ങാം, നമ്മളിഷ്ടം പോലെ വാങ്ങാം. പക്ഷേ ഒരു ഷർത്ത് പാലിക്കപ്പെടണം, അത് യദം ബിയദ്, റൊക്കമായിരിക്കണം, കടാകാൻ പാടില്ല. ഇതാണ് ഈ ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്വർണം കടം വാങ്ങാൻ പാടില്ല, അത് പൈസ മുമ്പേ കൊടുക്കാനും പാടില്ല, ശേഷം കൊടുക്കാനും പാടില്ല. പൈസ കൊടുക്കുക, സാധനമെടുക്കുക, ഈ ഒരു രീതി ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതല്ലെങ്കിൽ അത് പലിശയായിട്ട് മാറും. ഇനി സാധാരണ നമുക്ക് വരുന്ന വേറൊരു സംശയം, പഴയ സ്വർണം കൊടുത്ത് പുതിയത് വാങ്ങുന്നത്. അത് നമ്മൾ മുമ്പ് പറഞ്ഞ വിഭാഗത്തിലാണ് പെടുക, ആദ്യം പറഞ്ഞ വിഭാഗത്തിലാണ് പെടുക. കാരണം അവിടെ ജിൻസും ഒന്നാണ്, ഇല്ലത്തും ഒന്നാണ്. ജിൻസ് രണ്ടും സ്വർണ്ണമാണ്, ഇല്ലത്ത് രണ്ടും സമനീയത്താണ്. അങ്ങനെ വരുമ്പോൾ പഴയ സ്വർണം കൊടുക്കുമ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞ രണ്ട് ഷർത്തുകൾ ബാധകമാകും. ഒന്ന്, സവ അംബി സവ, തുല്യമായിരിക്കണം കണക്ക്. പഴയത് ഒരു പവൻ സ്വർണം കൊടുത്തു, ഒരു പവൻ തിരിച്ച് വാങ്ങുക.
രണ്ട്, പിന്നെ യഥം ബിയത്, കടം പറയാൻ പറ്റില്ല, അപ്പം തന്നെ റൊക്കമായി കച്ചവടം നടന്നിരിക്കണം. ഇതാണ് പഴയ സ്വർണം വിൽക്കുമ്പോഴുള്ള രീതി. നമ്മുടെ നാട്ടിൽ സാധാരണ വരുന്നത് ഒരാൾ പഴയ സ്വർണം കൊടുക്കും, പക്ഷേ തിരിച്ച് അത്ര കിട്ടുമോ? ഇല്ല. മറിച്ച് എന്താ മതി, ആ ഫാദിലെ ഒപ്പിക്കുന്നതിന് വേണ്ടി പകരം കറൻസി പൈസ കൊടുക്കും. അത് പാടില്ല എന്നാണ് പണ്ഡിതന്മാർ സൂചിപ്പിച്ചത്. അത് ഈ ഗണത്തിൽ പെടുന്നതാണ്. ഇതാണ് ഈ സ്വർണത്തിൻ്റെ കച്ചവടവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്.